ഹലോ ഹായ് എവരിവൺ, സ്വാദിഷ്ട രുചികരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ ഇന്ന് നമ്മളിവിടെ ഒരു മാമ്പഴ പച്ചടിയാണ് റെഡിയാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം മാംഗോ ജാമായിരുന്നു, ഇന്ന് മാമ്പഴ പച്ചടിയാണ്. ഇപ്പോൾ മാമ്പഴ സീസൺ അല്ലേ, അതുകൊണ്ട് മാങ്കോ കൊണ്ട് തന്നെ ഒരു പ്രയോഗം നടത്തിയേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, ഇങ്ങനെ ഈ തൊലി കളഞ്ഞ കളഞ്ഞ് മാങ്കോ ചട്ടിയിലേക്ക് ഇടുക. ഞാനിനി ഈ മാങ്കോ ഒന്ന് മൊത്തം തൊലി കളഞ്ഞ് ചട്ടിയിലോട്ടൊന്ന് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും വരാം. ഇതാ ഇവിടെ ഞാൻ തൊലിയൊക്കെ ഉരിഞ്ഞ് മാമ്പഴം വെച്ചിട്ടുണ്ട്. ചട്ടി നിറച്ച് ഏകദേശം ഉണ്ടേ, അങ്ങനെ വെച്ചിരിക്കുവാണേ. അത്രയും മാങ്ങയുടെ തൊലിയായത് കേട്ടോ. ഈ കിടക്കുന്ന മാങ്ങയൊക്കെ ചീത്തയായിരുന്നേ. എങ്ങനെയുണ്ട് മാങ്ങാപ്പഴം? ആ ചട്ടിക്കകത്തിരിക്കുന്നതാണ് എന്ത് ഭംഗിയല്ലേ. ഇനി ഇത് കറി വെച്ച് കഴിയുമ്പം ഓ പറയുകയും വേണ്ട, നാവിൽ നമുക്ക് വെള്ളം ഊറും, അതുപോലെ ടേസ്റ്റാണ് ഈ മാമ്പഴ പച്ചടി. ഇത് ഈ മാമ്പഴത്തിന് നല്ല മധുരമാണ് കേട്ടോ, പുളിയേക്കാൾ മുന്നിൽ മധുരമാണ് നിൽക്കണത്. ഇതാ നമ്മുടെ മാങ്ങാപ്പഴം എല്ലാം അടുപ്പേ കയറി ചട്ടിക്കകത്ത് തന്നെ. ഞാൻ ആദ്യം കാണിച്ച അത്രയും മാങ്ങാപ്പഴം ഇട്ടില്ല, ബാക്കി ഞാനത് പിഴിഞ്ഞ് വെച്ചു. അമ്മ പറഞ്ഞു ഇത്രയും മാമ്പഴം ചട്ടി നിറച്ച് മാമ്പഴം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറേ എടുത്ത് പിഴിഞ്ഞ് ഫ്രിഡ്ജ് ഫ്രീസറിനകത്ത് വെച്ചു. ഒരു കുഞ്ഞു പാത്രത്തിലാക്കി. ഇതാണ്ട ഇത് ഇതിനകത്ത് നമ്മൾ ഈ ചട്ടിക്കകത്ത് നേരത്തെ വെച്ചിരുന്ന മാമ്പഴത്തിൻ്റെ ബാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ദാ പച്ചമുളക്, കരിവേപ്പില, ഇത്രയും വെള്ളം ഒഴിച്ച് മാമ്പഴത്തിന് നെക്കെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പയ്യെ തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ ഇതിനകത്ത് ഈ വെള്ളത്തിലിരുന്ന് ഈ മാമ്പഴം തിളച്ച് വെന്ത് വരണം. അതുവരെയും നമ്മൾ ഇത് അടച്ച് വെക്കണം. ഇവിടെ നിൽക്കണം, എങ്ങും പോകരുത്, അല്ലെങ്കിൽ ഇത് തിളച്ച് ചാടി പോകും. ഒരു ടീസ്പൂൺ ജീരകം,
ഒരു ടീസ്പൂൺ കടുക്.
ആ ഒരു ടീസ്പൂൺ കടുക്. ഇപ്പം നമ്മൾ കാണിച്ച രണ്ട് ഐറ്റവും, അതായത് കടുകും ജീരകവും ഒന്ന് ചതച്ച് എടുക്കണം. അരഞ്ഞു പോകരുത്, ഒന്ന് ജസ്റ്റ് ഇടികല്ലേലൊന്ന് ചതച്ച് എടുക്കണം. ജീരകം അരഞ്ഞാലും കുഴപ്പമില്ല, കടുകൊന്ന് ചതച്ചേ എടുക്കാവുള്ളൂ. കടുക് തീരെ അരയാൻ പാടില്ല, ഒന്ന് ചതച്ചിടണം. പിന്നെ ബാക്കി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ചിരകയും മുറിച്ചും വെച്ചിരിക്കുന്ന തേങ്ങ, പിന്നെ ഈ ചുമന്നുള്ളി, ഇത്രയും ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഐറ്റംസാണ്. കറിവേപ്പില. ഇത് ഈ തേങ്ങ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നത് കഴന്നു പോയതാണ് ചിരണ്ടി. അപ്പം അതുകൊണ്ട് അമ്മ മുറിച്ചിട്ടെന്നേ ഉള്ളൂ. ഇത് നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കും. അടിച്ചെടുക്കുമ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് കൂടുതൽ അരഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് ചതയേ ചെയ്യാവുള്ളൂ. നമ്മൾ അവിയലിനൊക്കെ ചേർക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, തേങ്ങ ഒതുക്കി ചേർക്കുക എന്ന് പറയല്ലേ, ആ ഒരു രീതി മാത്രമേ നമ്മൾ ഈ മാമ്പഴ പച്ചടിക്ക് തേങ്ങ അരച്ചെടുക്കാവുള്ളൂ. കണ്ടമാനം അങ്ങ് അരഞ്ഞു പോകാൻ സമ്മതിക്കരുത്. അപ്പോഴത്തേക്ക് നമ്മൾ അടുപ്പേ വെച്ചിരിക്കുന്ന വെള്ളവും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അതങ്ങ് അടച്ചു വെക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, ചുമന്നുള്ളി, ചതച്ച കടുക്, ജീരകം ഇത്രയും നമ്മൾ മിക്സിയുടെ ബൗളിനകത്തേക്ക് ഇടുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു ലീഫ് കറിവേപ്പില ഇടും, ഒരു തണ്ട്. ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയാണിത്. അത് അവിയലിൻ്റെ ഭാഗമേ ആകാവുള്ളൂ. ഇനി ഒരു ലീഫ് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകരുത്. ഇതാ ഏകദേശം ഈ പരുവത്തിലായിരിക്കണം അരയേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര എടുക്കുക. അതിന് കണക്കില്ല, നമ്മുടെ എന്താണോ ആ മധുരം അതിനാവശ്യത്തിന് ശർക്കര എടുക്കുക. ഇതൊന്ന് ഇടിച്ച് കല്ല് വെച്ച് ഇടിച്ച്, നമ്മുടെ ഇടികല്ല് വെച്ച് ഇടിച്ച് ആ വേകുന്ന മാ മാമ്പഴത്തിനകത്തേക്ക് ആ ചട്ടിക്കകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മൾ ഒത്തിരി ശർക്കര ചേർക്കേണ്ട കാര്യമില്ല. എന്താന്ന് വെച്ചാൽ നല്ലപോലെ മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നമ്മൾ ഒത്തിരി ശർക്കര ചേർക്കേണ്ട, അതനുസരിച്ച് കുറച്ച് ശർക്കര ചേർത്താൽ മതി. ഒത്തിരി ശർക്കര ചേർത്താലും കണ്ടമാനം മധുരം വന്നാലും ഒരു ചിലർക്കത് ഇഷ്ടപ്പെട്ടിട്ട്, പക്ഷെ ചിലർക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അധികം മാമ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ശർക്കര ചേർക്കുക. നമ്മുടെ മാമ്പഴം അങ്ങനെ തിളക്കിയാണ്, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് ഏകദേശം നല്ല നന്നായിട്ട് വേകാറായി വെന്തു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ഇടുക. നമ്മുടെ മാമ്പഴം ശർക്കരയ്ക്കകത്ത് കിടന്ന് അങ്ങനെ തിളക്കിയാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. ഇനി ഇത് വീണ്ടും ഒന്ന് അടച്ചു വെക്കണം. ശർക്കരയാകുമ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടച്ചു വെക്കുക. ആ ശർക്കര കഷ്ണങ്ങൾ, കുഞ്ഞു കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉരുകി ഈ മാമ്പഴത്തിനോട് ചേരണം. അതിനുവേണ്ടി നമ്മൾ അടുപ്പിന് മേലെ വെച്ച് അടച്ചു വെക്കുക. ഇതങ്ങനെ ആ ശർക്കരയ്ക്കകത്ത് നമ്മുടെ മാമ്പഴം കിടന്നങ്ങനെ വേവുകയാണേ. ഇത് ചാറോട് കൂടി വേണ്ടവർക്ക് ചാറോട് കൂടി എടുക്കാം. ഇനിയിപ്പം ദേ അമ്മ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് മുമ്പ് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാൻ പോവുക. എന്തൊക്കെയാ? തേങ്ങായും ചുമന്നുള്ളിയും ജീരകവും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആ ചതച്ച കടുകും ചേർത്തു. കറിവേപ്പിലയും അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ലപോലെ ഇളക്കണം. ഇളക്കി വെക്കണം. ഇത് ഇച്ചിരി കൂടെ പറ്റണം. ഇത്രയും ചാറ് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടെ പറ്റണം. ഇച്ചിരി കൂടെ നന്നായിട്ട് ആ മാമ്പഴത്തിലെല്ലാം ആ ചാറ്, അതിൻ്റെ ആ ചാറ് പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ നല്ലതാണ്. പിന്നെ ചിലർക്ക് അതിൻ്റെ ചാറ് ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ചാറായിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെയൊക്കെ എല്ലാവർക്കും ഈ മാമ്പഴത്തെ പൊതിഞ്ഞിരിക്കണം അതിൻ്റെ അരപ്പ്. അപ്പം ഇത് ഇച്ചിരി കൂടെ വറ്റാനുണ്ട്. ആ ശർക്കര പാനിയിൽ കിടന്ന് ആ മുളക് പൊടി, മഞ്ഞപ്പൊടി, അരപ്പും എല്ലാത്തിലും കിടന്ന് ആ മാമ്പഴം തിളയ്ക്കുമ്പോൾ ഉള്ള ഒരു മണം ഉണ്ടല്ലോ, അത് നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണേ. ഇതാ ഇത് നമ്മുടെ ആവശ്യത്തിന് പറ്റിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് പറ്റിക്കഴിഞ്ഞ് ചട്ടി ആയതുകൊണ്ട് നമ്മൾ തീ ഓഫ് ചെയ്താൽ ആ ചട്ടിയുടെ ചൂട് കൊണ്ടിരുന്ന് ബാക്കിയും കൂടെ പറ്റും. അതിന് ശേഷം ഓഫ് ചെയ്ത് കഴിഞ്ഞ് പച്ച വെളിച്ചെണ്ണ നമ്മുടെ ഈ പച്ചടിക്കകത്തോട്ട് തൂവണം. പിന്നെ വീണ്ടും ഒരു പരിപാടിയും കൂടിയുണ്ട്. നല്ല പച്ച കറിവേപ്പില അതിന് മേളിൽ തൂവുക. ഇത് കണ്ടോ, ഇത് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് കടുക് വറക്കുന്നതിന് പകരമാണ് നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഒക്കെ തൂവിയത്. കടുക് വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കടുക് വറക്കേണ്ടവർക്ക് കടുക് വറുത്തിടാം, അത് വേറൊരു ടേസ്റ്റാണ്. ഇനി നമ്മളിതൊരു പാത്രത്തിനകത്തേക്ക് സെർവ് ചെയ്യുന്നതാണ്. ചാറ് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ കുറുക്കിയെടുക്കാം. ഇച്ചിരി കൂടെ കുറുകി വരും. ചട്ടിക്കകത്തല്ലേ ഇരിക്കുന്നത്, പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴപ്പച്ചടിയുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. Okay, thank you.